വോക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ആരംഭിക്കുന്ന സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമുകളുടെ ഉദ്ഘാടനം തൊടുപുഴയിൽ നടന്നു. ജില്ലാതല ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് നിർവഹിച്ചു. ഡ്രോൺ ടെക്നീഷ്യൻ, ഫിറ്റ്നസ് ട്രെയിനർ എന്നീ കോഴ്സുകളാണ് തൊടുപുഴ സെന്ററിൽ ആരംഭിക്കുന്നത്.
മാർച്ച് 1 മുതൽ തൊടുപുഴ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിക്കുന്ന drone service technician, fitness trainer എന്നീ കോഴ്സുകളുടെ ഔപചാരിക ഉദ്ഘാടനം നടന്നു. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജാണ് കോഴ്സുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചത്.
നമ്മുടെ നാട്ടിലെ പ്രായത്തിലുള്ള വിദ്യാർത്ഥികൾ നമ്മുടെ നാട്ടിൽ നിന്നും അന്യരാജ്യത്തേക്ക് കടന്നു പോകുന്ന ഒരു സ്ഥിതിവിശേഷം. ഏതൊക്കെ രീതിയിലുള്ള കോഴ്സുകൾ പഠിച്ചെങ്കിലും വളരെ നല്ല രീതിയിൽ മാർക്ക് മേടിച്ച് വിജയിച്ച് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കെട്ടിപ്പടുക്കുമ്പോൾ തൊഴിൽ മേഖല ഉറപ്പുവരുത്തുന്നതിന് മറ്റ് നാടുകളിലെ ആശ്രയിക്കുന്ന ഒരു സ്ഥിതിവിശേഷം കൂടിയുണ്ട്. തൊഴിൽ നേടിക്കൊടുക്കുന്ന ഒരു സ്ഥിതി. അപ്പോൾ ഏതൊക്കെ രീതിയിലുള്ള തൊഴിൽ സംവിധാനങ്ങളാണ് നമ്മളുടെ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചത്, അല്ലേ? അപ്പോൾ ആ രീതിയിൽ ഇത് പിന്നെ എന്താ പറയുന്നത്, ഡ്രോൺ സർവീസ് ടെക്നീഷ്യൻ. അത് നമുക്കറിയാം, അതിനെക്കുറിച്ച് താല്പര്യമുണ്ട്. അതിനെക്കുറിച്ച് താല്പര്യം. അത് ഇന്നത്തെ കാലഘട്ടത്തിലെ വിദ്യാർത്ഥികൾക്ക് എന്താണോ ഇഷ്ടപ്പെടുന്നത്, എന്താണോ താല്പര്യം, അത് തൊഴിലാക്കി മാറ്റുക, അതിന് എക്സ്പീരിയൻസ് ഉണ്ടാവുക.
തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോബി മാത്യു പൊന്നാട്ട് അധ്യക്ഷനായി. സ്കിൽ കോഴ്സുകളുടെ ഉദ്ഘാടനം വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.ജി. രാജശേഖരൻ നിർവഹിച്ചു. എസ്എസ്കെ ഇടുക്കി ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ ബിന്ദുമോൾ ഡി പദ്ധതി വിശദീകരിച്ചു. VHSC Thrissur regional assistant director നവീന പി, ഇടുക്കി വിദ്യാഭ്യാസ ഉപഡയറക്ടർ വിജയ ആർ, വാർഡ് കൗൺസിലർ മുഹമ്മദ് അഫ്സൽ, ഡയറ്റ് പ്രിൻസിപ്പൽ എം.കെ. ലോഹിതദാസ്, വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ ബിനുമോൻ കെ.എ., ജില്ലാ skill coordinator Ranjith Kumar K A., STC regional coordinator Ajay B, school head mistress T C. Vasanthi, Thodupuzha BRC project coordinator M R. Anilkumar, SMC chairman Muhammad Fazil, MPTA president Jubi ജീവൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സ്മിത രാജം വർഗീസ് സ്വാഗതവും പിടിഎ പ്രസിഡന്റ് സുധീന്ദ്രൻ കാപ്പിൽ നന്ദിയും പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.